ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ട് നിഫ്റ്റിയുടെ ലെവൽസ് പറയാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ് നിഫ്റ്റി പ്രൈസ് ആക്ഷൻ നോക്കുമ്പോൾ നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നാലാം തീയതി റിസൾട്ട് ഉണ്ട്, അതിൻ്റെ മുന്നോടിയായിട്ട് കൺസോളിഡേറ്റ് ആവുമെന്ന് സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാലും സംശയത്തിൻ്റെ ആവശ്യം വന്നില്ല. ഇരുപത്തി മൂവായിരം നമ്മൾ പറഞ്ഞ പ്രകാരം പ്രൈസ് ആക്ഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തി മൂവായിരത്തി ആണെങ്കിൽ ഒരു നൂറ് നൂറ്റമ്പത് പോയിന്റ് കൂടി മുകളിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുള്ളൂ. അതിന് ശേഷം അവിടെ കൺസോളിഡേറ്റ് ആവും, അല്ലെങ്കിൽ അവിടുന്ന് ചെറിയൊരു ഫോള് കിട്ടുമെന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതാണ് അടുത്ത ആഴ്ചയിലേക്കുള്ള നിഫ്റ്റിയുടെ ലെവൽസ്. ഓക്കെ, പിന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ സ്റ്റോക്ക് എടുത്തിട്ടുള്ള ആളുകൾക്ക് അത്യാവശ്യം പ്രോഫിറ്റ് റണ്ണിങ് ആയിരിക്കും. നമ്മൾ അഞ്ഞൂറിൽ ബൈ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉം, അറുന്നൂറ്റമ്പത് ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റോപ്പ് ലോസ് നാനൂറ്റി അറുപത്തഞ്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നാനൂറ്റി തൊണ്ണൂറ് വരെ ഏഹ്, ചെറുതായിട്ട് ഒന്ന് താഴോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ബൈ എടുക്കുന്ന ആളുകൾക്ക് പത്ത് പോയിന്റ് കൂടി കൂടുതൽ കിട്ടിയിട്ടുണ്ടാവും. അല്ലാത്തവർക്ക് അഞ്ഞൂറിൽ ബൈ എടുത്ത ആളുകൾക്ക് അഞ്ഞൂറ്റി അമ്പതിന് മുകളിലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തേക്കണത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു പത്ത് ശതമാനത്തിൻ്റെ അടുത്ത് പ്രോഫിറ്റ് ഇപ്പോൾ റണ്ണിങ് ആയിരിക്കും. അങ്ങനെ കഴിഞ്ഞ ആഴ്ച വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങൾ. ഈ സ്റ്റോക്ക് എടുത്തിട്ടുള്ള ആളുകൾ താഴെ കമൻറ്റ് രേഖപ്പെടുത്തണം, പ്രോഫിറ്റ് റണ്ണിങ് എന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. ഓക്കെ, ഇനി അടുത്ത ആഴ്ചയ്ക്ക് നല്ലൊരു സ്റ്റോക്ക് കണ്ടുവച്ചിട്ടുണ്ട്. ആ സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസ് പറയാം. ആഴ്ചയ്ക്ക് കണ്ടെത്തിയ സ്റ്റോക്ക് ഒരു റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്നുള്ള ഒരു സ്റ്റോക്കാണ് കണ്ടെത്തിയത്. ഓക്കെ, ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്ക് ഒരു സ്മോൾ ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്കാണ്. അതായത് ഇരുപതിനായിരത്തി നൂറ്റി അമ്പത്തി ആറ് കോടി രൂപയാണ് അതിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വന്നിട്ട്. സ്മോൾ ക്യാപ്പ് കാറ്റഗറിയിലുള്ള സ്റ്റോക്കാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യം ഇതിന്റെ സി എ ജി ആർ ഏഹ് ഇരുപത്തി ഒമ്പത് പോയിന്റ് മുപ്പത്തെട്ട്, അത്രയധികം സി എ ജി ആർ ഇതിനുണ്ട്. നമുക്കറിയാം ഒരു പതിമൂന്നിന് അബവ് ഉള്ള സി എ ജി ആറിലെ കമ്പനി നല്ല കമ്പനിയാണ്. ഇതിപ്പോൾ ഇരുപത്തൊമ്പത് പോയിന്റ് മുപ്പത്തെട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം, ഡബിളിന്റെ മേലേക്കാണ് ആ സി എ ജി ആർ. അത്ര സൂപ്പർ കമ്പനിയാണ്. ഓക്കെ, പിന്നെ ഇതിന്റെ സെക്ടർ വന്നിട്ട് അറുപത്തെട്ട് പോയിന്റ് നാൽപ്പത്തിനാലാണ് സെക്ടറിന്റെ പി ആവറേജ് പി റേഷ്യോ വരുന്നത്. നമ്മുടെ സ്റ്റോക്കിന്റെ പി റേഷ്യോ മുപ്പത്തെട്ട് പോയിന്റ് മുപ്പത്തി എട്ടുള്ളൂ. അതായത് ഒരു അറുപത്തെട്ടിന്റെ ഓൾമോസ്റ്റ് പകുതി മാത്രമേ പി റേഷ്യോ ഉള്ളൂ. ഓക്കെ, പിന്നെ ഡിവിഡൻഡ് നോക്കുകയാണെങ്കിൽ സെക്ടറിന്റെ average dividend dividend point sixty six percentage മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഈ സ്റ്റോക്കിന്റെ ഡിവിഡൻഡ് കൊടുക്കുന്നത് ഒരു ഒന്ന് പോയിന്റ് നാൽപ്പത് ശതമാനം ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ട്. അതായത് ഡിവിഡൻഡ് സെക്ടറിന്റെ ഡിവിഡൻഡിനെ അപേക്ഷിച്ച് നേരെ ഡബിൾ കൊടുക്കണമെന്ന് അർത്ഥം. ഓക്കെ, പിന്നെ ഈ ഈ റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ ഓവറോൾ നൂറ്റി അറുപത്തി ഒമ്പത് കമ്പനികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ എസ് സിയിലും ബി എസ് സിയിലും കൂടിയിട്ട് നൂറ്റി അറുപത്തി ഒമ്പത് കമ്പനി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കമ്പനി പറയാൻ പോകുന്ന കമ്പനി നിൽക്കുന്നത് പത്താം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഏഹ് നൂറ്റി അറുപത്തൊമ്പത് കമ്പനി ഉണ്ട്, അതിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്ന കമ്പനിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കമ്പനി നിങ്ങൾക്ക് അറിയാം, ഡി എൽ എഫ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. രണ്ട് ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് അതിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വരുന്നത്. രണ്ട് ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് കോടി രൂപ. നമ്മൾ പറയാൻ പോകുന്ന കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ മുന്നേ പറഞ്ഞു കഴിഞ്ഞു, ഇരുപതിനായിരത്തി നൂറ്റി അമ്പത്തി ആറ് കോടി രൂപയാണ്, പത്താം സ്ഥാനത്തെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഈ സ്ഥാനം പറയുന്നത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ പത്താം സ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ഫിനാൻഷ്യൽ ട്രെൻഡ് ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്കിന്റെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റവന്യൂ അറുപത്തൊന്ന് ലക്ഷം രൂപയായിരുന്നു റവന്യൂ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റവന്യൂ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയായിട്ട് ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ആയിട്ടുണ്ട്. അതായത് ഫിനാ റവന്യൂ കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്റ്റഡി ആയിട്ട് ഗ്രോ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി അതിൻ്റെ പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ അമ്പത്തെട്ട് ലക്ഷം രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രോഫിറ്റ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഒരു കോടി പത്ത് ലക്ഷം രൂപയായിട്ട് ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു കോടി പതിനാറ് ലക്ഷം രൂപ. അതായത് റവന്യൂ പ്രോഫിറ്റും കഴിഞ്ഞ നാല് വർഷങ്ങളിലായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഗ്രോ ചെയ്യുന്നതായിട്ട് നമുക്ക് കൃത്യമായിട്ട് കാണാം. അത് ഒരു കമ്പനിയുടെ വളർച്ച സൂചിപ്പിക്കുന്ന നല്ലൊരു സൈനായിട്ട് തന്നെ ഞാൻ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ പ്രൊമോട്ടർ ഹോൾഡിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അറുപത്തി മൂന്ന് പോയിന്റ് നാൽപ്പത്തെട്ട് ശതമാനം പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉണ്ട്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, അതായത് പ്രൊമോട്ടർ ഹോൾഡിംഗ് ഒരു അമ്പത് അല്ലെങ്കിൽ ഒരു അറുപത് ശതമാനത്തിന് മുകളിലുള്ള കമ്പനികളൊക്കെ നല്ല കമ്പനികളായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഓക്കെ, ആ ഈ കമ്പനിക്ക് ഒരു ചെറിയൊരു പോരായ്മ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് എനിക്ക് കാണുന്നത് ഇവര് പ്രൊമോട്ടർ പ്ലഡ്ജ് ചെയ്തിട്ടുണ്ടെന്ന് ഇതിൽ പറയുന്നുണ്ട് അവർ. അതായത് പ്രൊമോട്ടർ അവരുടെ കയ്യിലുള്ള അറുപത്തി മൂന്ന് പോയിന്റ് നാൽപ്പത്തെട്ട് ശതമാനം ഉണ്ട് ഹോൾഡിങ്സ്. ആ ഹോൾഡിങ്സിൽ എടുത്തിട്ട് അവർ കുറച്ച് പ്ലഡ്ജ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ പ്ലഡ്ജ് ചെയ്തത് അവരുടെ ഓരോ വേറെ ആവശ്യങ്ങളൊക്കെ ആയിരിക്കാം. അതെന്ത് ആവശ്യത്തിനാണ് പ്ലഡ്ജ് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ അവർ പ്ലഡ്ജ് ചെയ്തായിട്ട് കാണുന്നുണ്ട്. അത് ചെറിയൊരു പോരായ്മയായിട്ട് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അതിനെ കവച്ച് വെക്കാവുന്ന രീതിയിൽ വലിയൊരു പ്ലസ് പോയിന്റ് അപ്പുറത്ത് കാണുന്നുണ്ട്. അതെന്താന്ന് ഞാൻ ഇപ്പൊ അടുത്തതായിട്ട് തന്നെ പറയാം. ഓക്കെ, ആ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ യഥാർത്ഥം ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും തന്നെ ഈ ചാനൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾ നേരത്തെ പറഞ്ഞ പ്രകാരം കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച എടുത്ത സ്റ്റോക്ക് നിങ്ങൾ പ്രോ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ പ്രോഫിറ്റ് റണ്ണിങ് ആണെങ്കിൽ പ്രോഫിറ്റ് റണ്ണിങ് എഴുതി കാണിക്കണം. അങ്ങനെ ലൈക്കുകളും കമൻറ്റുകളും തന്ന് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നത് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. നമ്മൾ പ്രൊമോട്ടർ പ്ലഡ്ജ് ചെയ്തിരുന്നു പ്ലഡ്ജ് പ്ലഡ്ജ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനെ കവച്ച് വെക്കാവുന്ന ഒരു പ്ലസ് പോയിന്റ് എന്നുള്ളത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരുടെ ഹോൾഡിങ്സ് നോക്കുകയാണെങ്കിൽ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. എത്ര ശതമാനം? പത്തൊമ്പത് പോയിന്റ് അറുപത്തഞ്ച് ശതമാനം. അത് ഓൾമോസ്റ്റ് ഇരുപത് ശതമാനം. അതായത് കമ്പനിയിലെ പ്രൊമോട്ടർ അറുപത്തിമൂന്ന് ശതമാനം ഹോൾഡ് ചെയ്തിരിക്കുന്ന കമ്പനിയിൽ അതിൻ്റെ മൂന്നിലൊന്ന്, അതായത് ഇരുപത് ശതമാനത്തോളം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് ഇന്ത്യയിലത്തെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ല, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അത്രമാത്രം കമ്പനിയിൽ ട്രസ്റ്റഡ് ആണ്. അതായത് ഓൾമോസ്റ്റ് എന്താ പറയുക, നമ്മുടെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് പോലും അത്ര കോൺഫിഡൻസ് ഇല്ല. പക്ഷേ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അത്രയധികം കോൺഫിഡൻസ് ഉണ്ട്. ഇരുപത് ശതമാനം, അതായത് പത്തൊമ്പത് പോയിന്റ് അറുപത്തഞ്ച് ശതമാനം ഹോൾഡിങ്സ് ഉണ്ടെന്ന് പറയുമ്പോൾ കമ്പനി വളരെയധികം ട്രസ്റ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം പ്രൊമോട്ടർ അറുപത്തിമൂന്ന് ശതമാനം ഹോൾഡ് ചെയ്തിട്ടുണ്ട്, അത് പ്ലഡ്ജ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇരുപത് ശതമാനത്തിൻ്റെ അടുപ്പിച്ച് അവർ ഹോൾഡിങ്സ് നിലനിൽക്കുക എന്നുള്ളത് വലിയൊരു വലിയൊരു പ്ലസ് പോയിന്റായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇനി ഇതിൻ്റെ ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ആ ഇതിന്റെ ഇൻകം സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിക്കാം. Higher than industry revenue growth over than sorry over the last five years revenue has grown at a yearly rate of പതിനേഴ് പോയിന്റ് പത്തൊമ്പത് ശതമാനം വി എസ് ഇൻഡസ്ട്രി ആവറേജ് പൂജ്യം പോയിന്റ് സീറോ നയൻ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. അതായത് പോയിന്റ് സീറോ നയൻ പെർസെൻറ്റേജ് മാത്രമാണ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് റവന്യൂ ഗ്രോത്ത് ഇൻഡസ്ട്രിയിലുള്ളത്. ആ സമയത്ത് നമ്മുടെ കമ്പനി പതിനേഴ് പോയിന്റ് പത്തൊമ്പത് ശതമാനം നേടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് higher than industry net income over the over the last five years net income has grown at a yearly rate of നൂറ്റി പതിനാറ് പോയിന്റ് എൺപത്തിരണ്ട് ശതമാനം. ഇൻഡസ്ട്രി ആവറേജ് നെഗറ്റീവ് ആറ് പോയിന്റ് അമ്പത്തേഴ് ശതമാനം. അതായത് നെറ്റ് ഇൻകം ലാസ്റ്റ് അഞ്ച് വർഷമായിട്ട് ഇൻഡസ്ട്രിയുടെ ആവറേജ് ഇൻഡസ്ട്രിയിൽ നെഗറ്റീവ് ആറ് പോയിന്റ് അമ്പത്തേഴ് ശതമാനമുള്ള സമയത്ത് നമ്മുടെ കമ്പനിയുടെ നൂറ്റി പതിനാറ് പോയിന്റ് എൺപത്തിരണ്ട് ശതമാനമാണ് നെറ്റ് ഇൻകം വന്നത് ലാസ്റ്റ് ഫൈവ് ഇയറിന്റെ ഡാറ്റ പരിശോധിക്കുമ്പോൾ. അതും വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്നത്. മൂന്നാമത്തെ പ്ലസ് പോയിന്റ് കാണുന്നത് increasing market share. Last five year ആയിട്ട് ഈ കമ്പനിയുടെ മാർക്കറ്റ് ഷെയർ സീറോ പോയിന്റ് എൺപത്തൊന്ന് ശതമാനത്തിൽ നിന്ന് ഒന്ന് പോയിന്റ് എഴുപത്തി മൂന്ന് ശതമാനമായിട്ട് ഉയർന്നുണ്ട്. അതായത് നേരെ ഡബിള് ഡബിളിനേക്കാൾ കൂടുതൽ ഈ സാധനം ഉയർന്നുണ്ട്, ഇൻക്രീസിങ് മാർക്കറ്റ് ഷെയർ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും വലിയൊരു വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. അതാണ് ഈ കമ്പനിയെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഈ കമ്പനിയുടെ ഏർ, പേര് പറയാം. ഇത്ര നേരം നിങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നാലേ പേര് പറയാം. Mind mind space business P R E I T എന്നാണ് പ- പറയുന്നത്. സിമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ മിൻഡ സ്പേസ് ആർ ആർ എന്ന് കാണും. Okay, mind space R R. Okay, അതിന്റെ ഞാൻ മുകളിൽ കൃത്യമായിട്ട് പേര് എഴുതി കാണിക്കാം. അതാണ് ഈ കമ്പനിയുടെ പേര്. മുന്നൂറ്റമ്പത്തൊന്ന് രൂപ നാൽപ്പത് പൈസയിലാണ് ഇപ്പൊ കറണ്ട് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തേക്കുന്നത്. മുന്നൂറ്റമ്പത്തൊന്ന് രൂപ നാൽപ്പത് പൈസയിൽ. ഞാൻ പറയുന്നത് ഒരു ഒരു രൂപ നാൽപ്പത് പൈസ താന്നിട്ട് ഒരു മുന്നൂറ്റമ്പതിൽ ബൈ എടുക്കാന്ന് വിചാരിക്കുക. മുന്നൂറ്റമ്പതിൽ ബൈ എടുക്കുകയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് നാനൂറ് വെക്കാവുന്നതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് ശതമാനത്തിന്റെ അടുപ്പിച്ച് പ്രോഫിറ്റ് കിട്ടാവുന്ന രീതിയിൽ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ വെച്ചാൽ മതി. അതായത് ഒരു പതിനേഴ് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെക്കുക. പതിനേഴ് പോയിന്റ് എന്ന് പറയുമ്പോൾ വെറും നാല് പോയിന്റ് എൺപത്തി ആറ് ശതമാനം മാത്രം. അഞ്ച് ശതമാനം പോലും ഞാൻ സ്റ്റോപ്പ് ലോസ് വെക്കുന്നില്ല. നാല് പോയിന്റ് എൺപത്തി ആറ് ശതമാനം, അതായത് പതിനേഴ് രൂപ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് അമ്പത് രൂപ ടാർഗറ്റ് കിട്ടാവുന്ന രീതിയിൽ, അതായത് വൺ is to ത്രീക്ക് മുകളിൽ റിസ്ക് റിവാർഡ് ഈ ട്രേഡിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു പതിനഞ്ച് ശതമാനത്തിനടുത്ത് പ്രോഫിറ്റ് കിട്ടും. അപ്പം മുന്നൂറ്റമ്പതിൽ ബൈ എടുക്കുക, മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ സ്റ്റോപ്പ് ലോസ് വെക്കുക, നാനൂറിലാണ് ടാർഗറ്റ് വെക്കേണ്ടതാണ്. ഒരു മൂന്ന് മാസം ഹോൾഡിംഗ് പീരീഡ് ഞാൻ ഇതിന് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ചില ആളുകൾ കമന്റിൽ രേഖപ്പെടുത്തുന്നുണ്ട് എക്സിറ്റ കോട്ടൺ എന്തായാലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എക്സിറ്റ കോട്ടന്റെ കാര്യം പറയാം. നമ്മൾ സ്റ്റോപ്പ് ലോസ് നമ്മൾ മുപ്പത്തി രണ്ടിലാണ് സ്റ്റോക്ക് ബൈ ചെയ്യാൻ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അമ്പത്തിരണ്ടിലെ ടാർഗറ്റ് പറഞ്ഞു, ഇരുപത്തിനാലില് സ്റ്റോപ്പ് ലോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ് ഇത്തിരി വലുതായിരുന്നു, സമ്മതിച്ചു. കാരണം ഇരുപത്തിമൂന്ന് ശതമാനത്തിനടുത്ത് സ്റ്റോപ്പ് ലോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു അറുപത്തി അറുപത് ശതമാനത്തിന് മുകളിൽ ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എന്താ ഞാൻ പ- പല വീഡിയോയിലും പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ഞാൻ തന്നെ മടുത്തിട്ട് ഞാൻ നിർത്തിയതാണ്. നമ്മളെല്ലാ പ്രാവശ്യവും സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ചെയ്യുമ്പോൾ ഏർ, പറയാറുണ്ട്, ദയവായിട്ട് ഞാൻ പറഞ്ഞ സ്റ്റോക്ക് റെക്കമെൻഡേഷൻസ് നിങ്ങളുടെ ക്യാപിറ്റൽ എത്രയാണോ അതെനിക്കറിയില്ലല്ലോ, ആ ക്യാപിറ്റലിന്റെ പത്ത് ശതമാനം മാത്രം അലോക്കേഷൻ ചെയ്യുന്നത് വളരെ കൃത്യമായിട്ട് എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിൽ ഒരു ലക്ഷം രൂപ ക്യാപിറ്റലുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന സ്റ്റോക്ക് ഒരു ഒരു പതിനായിരം രൂപ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ കൃത്യമായിട്ട് പറയണമായിരുന്നു. അങ്ങനെ പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് ഇരുപത്തിമൂന്ന് ശതമാനം സ്റ്റോപ്പ് ലോസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇരുപത്തിമൂന്ന് ശതമാനം സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ പോയിന്റ് ആവും. അതായത് ഒരു ലക്ഷം രൂപ ക്യാപിറ്റൽ ഉള്ള ഒരു വ്യക്തിയാണ്, പത്ത് ശതമാനം അലോക്കേഷൻ നടത്തിയപ്പോൾ പതിനായിരം രൂപ ആ സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു, സ്റ്റോപ്പ് ലോസ് ഇരുപത്തിമൂന്ന് ശതമാനം ഹിറ്റ് ചെയ്തു, രണ്ടായിരത്തി മുന്നൂറ് രൂപ ലോസ് വന്നിട്ടുണ്ടാവും. നിങ്ങൾ ചിന്തിക്കുക, ഒരു ലക്ഷം രൂപ ക്യാപിറ്റൽ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു രണ്ടായിരത്തി മുന്നൂറ് രൂപ സ്റ്റോപ്പ് ലോസ് വന്ന ഒരു ഒരു അധികമുള്ള ഒരു കാര്യമാണോ? ആ, ഒട്ടുമല്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്തു? നമ്മുടെ വീഡിയോസ് കണ്ട് അല്ലെങ്കിൽ മറ്റുള്ള ചാനലുകളുടെ വീഡിയോസ് കണ്ട് നിങ്ങൾ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പറഞ്ഞ സ്റ്റോക്ക്, അതും ചെറിയൊരു സ്റ്റോക്കായ കാരണം ചെറിയൊരു പ്രൈസിലുള്ള സ്റ്റോക്കായ മുപ്പത്തിരണ്ട് രൂപയിലുള്ള വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കൈ കയ്യിലുള്ള ക്യാപിറ്റലിൽ അമ്പത് ശതമാനം, എനിക്ക് തോന്നുന്നു ചില ആളുകൾ ഓൾമോസ്റ്റ് മുഴുവൻ തന്നെ ശതമാനം തന്നെ അതിലേക്ക് അലോക്കേഷൻ ചെയ്തു. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ അമ്പത് ശതമാനമൊക്കെ നിങ്ങൾ അതിലേക്ക് അലോക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അമ്പത്, ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉദാഹരണം ഒരു ലക്ഷം രൂപ ക്യാപിറ്റൽ ഉണ്ട്, അമ്പതിനായിരം രൂപ നിങ്ങൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരുപത്തി മൂന്ന് ശതമാനം സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂവായിരം രൂപ നിങ്ങൾക്ക് നഷ്ടം വന്നു, അത് തന്നെയാണ് അർത്ഥം. അപ്പം നിങ്ങൾക്ക് ശരിക്കും ബാധിക്കും. കാരണം നിങ്ങളുടെ കയ്യിൽ ആകെ ഒരു ലക്ഷം രൂപ ക്യാപിറ്റലുള്ളൂ, ഇരുപത്തി മൂവായിരം രൂപ നഷ്ടം വന്നു പറയുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിട്ട് ഏഹ്, പ- ഏഹ്, തീരും. പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതേ കൃത്യമായിട്ട് പറഞ്ഞത്. എല്ലാ സ്റ്റോക്കിലും ഇപ്പം ഞാൻ ഇപ്പം ഇപ്പം പറയുന്ന മൈൻഡ് സ്പേസ് എന്ന് പറഞ്ഞ സ്റ്റോക്കിൽ നിങ്ങൾ പത്ത് ശതമാനം അലോക്കേഷൻ നടത്തിയാൽ മതി. കാരണം നമ്മളെപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റാണ്, നമുക്ക് എല്ലാ കാര്യം നമുക്ക് അങ്ങനെ കറക്റ്റ് അളന്ന് മുറിച്ച് പറയാൻ പറ്റില്ല, നമ്മൾ ദൈവമൊന്നുമല്ലല്ലോ. അപ്പം നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്ന ചിന്തിക്കേണ്ട കാര്യം റിസ്ക് റിവാർഡ് നമ്മൾ ട്രേഡിൽ പറയുന്നുണ്ട്, സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ് പറയുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം നിങ്ങളുടെ ക്യാപിറ്റൽ അലോക്കേഷൻ പറഞ്ഞ് പറഞ്ഞ് മടുത്തിട്ടാണ് ഞാൻ നിർത്തിയത്. എൻ്റെ ആദ്യകാലത്തെ വീഡിയോസിലൊക്കെ ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സ്റ്റോപ്പ് ലോസിൻ്റെ കാര്യം. ഇപ്പം ഇപ്പം സോറി റിസ്ക് മറ്റേ പൊസിഷൻ സൈസിങ്ങിൻ്റെ കാര്യം ഇപ്പം വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, പൊസിഷൻ സൈസിങ് നിങ്ങൾ എല്ലാവരും കൃ- നിർബന്ധമായിട്ട് ചെയ്യണം, എന്നാൽ എന്നാലാണ് നമ്മൾ ലോങ് ടൈമിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റബിൾ ആയി മാറുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ നിങ്ങളുടെ വിഷമം ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കിയോണ്ട് കാര്യമല്ലോ, ഞാൻ എൻ്റെ ഒരു വിഷമം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഞാൻ പറയുന്നുണ്ട് പത്ത് ശതമാനം അലോക്കേഷൻ നടത്തിയാൽ മതി മതി എന്ന് നൂറ് പ്രാവശ്യം പറയുന്നുണ്ട്. അത് നിങ്ങൾ അനുസരിക്കാതെ നമ്മൾ പറഞ്ഞ ഒന്നോ രണ്ടോ സ്റ്റോക്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആകുമ്പോൾ നിങ്ങളുടെ എൻറ്റയർ ക്യാപിറ്റൽ ഒലിച്ച് പോണ പോലെ നിങ്ങൾ ചെയ്യരുത്. അപ്പം നിങ്ങൾ കുറേ ആളുകൾ ദേഷ്യം അമർഷം കൂടി നമ്മുടെ അടുത്ത് കമൻറ്റ് ഇടുന്നുണ്ട്. പക്ഷെ ആ ദേഷ്യം കമൻറ്റ് അമർഷം വന്നിട്ട് കാര്യമില്ല, കാരണം പൈ- പൈസ നിങ്ങളുടെയാണ്. അപ്പം നിങ്ങൾ എപ്പോഴും ക്യാപിറ്റൽ അലോക്കേഷൻ പത്ത് ശതമാനം കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ലക്ഷം രൂപ ക്യാപിറ്റലുള്ള വ്യക്തിയാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കും വലിയൊരു ബാധകമല്ല. പക്ഷെ നിങ്ങളതല്ല ചെയ്തത്. ക്യാപിറ്റൽ അലോക്കേഷൻ തുല്യമാവാത്ത കാരണമാണ് എക്സിറ്റ് എന്താ എന്താന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഞാൻ പ- വീണ്ടും പറയണത് മുപ്പത്തിരണ്ടില് ബൈ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത്തിനാലിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. സ്റ്റോപ്പ് ലോസ് ഹിറ്റായ ആളുകൾ ഒഴിഞ്ഞ് മാ മാറണം തന്നെയാണ് ഞാൻ പറയാനുള്ളത്. പക്ഷേ പിന്നെയും ചില ആളുകൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ട് ഒഴിഞ്ഞ് മാറാതെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റോക്ക് ഇപ്പോഴും വീണ്ടും താഴോട്ട് താഴോട്ട് എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് എന്താ പറയുക, നമ്മൾ രണ്ട് മൂന്ന് മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു മൂന്നോ നാല് മാസത്തെ യൂട്യൂബിന്റെ കൊടുത്ത വീഡിയോസിന്റെ ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു എൺപത്തഞ്ച് തൊ- തൊണ്ണൂറ് ശതമാനം സ്റ്റോക്കുകൾ പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. പത്ത് ശതമാനം സ്റ്റോക്കുകൾ ലോസിൽ പോയിന്റ്. ഓക്കെ, ആ ഒരു സ്റ്റ- അതിൽപ്പെട്ട ഒരു സ്റ്റോക്കാണ് ഈ എക്സിറ്റ് കോട്ട എന്നുള്ള സ്റ്റോക്ക്. പക്ഷേ ആ സ്റ്റോക്ക് തന്നെ നിങ്ങൾ പത്ത് ശതമാനം, ആ, പക്ഷേ നിങ്ങളുടെ അലോക്കേഷൻ നൂറ് ശതമാനം അല്ലെങ്കിൽ അമ്പത് ശതമാനം ആണ് അതിൽ. അതാണ് നിങ്ങൾക്ക് ഇത്രയധികം കമൻറ്റ് ചോദിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ സാധാരണ പറഞ്ഞ ഒരു ലക്ഷം രൂപയുള്ള ഒരാൾക്ക് രണ്ടായിരത്തി മുന്നൂറ് രൂപ നഷ്ടം വന്നു ആ സ്റ്റോക്കിന്റെ കേസ് വിടും, അടുത്ത സ്റ്റോക്കിലേക്ക് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഏഹ്, ഒരു ഏഹ്, ചില ആളുകൾ നിർലോൺ ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനി നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽപ്പെട്ട സ്റ്റോക്ക് തന്നെയാണ്. അത് ഇരുപതാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നൂറ്റി അറുപത്തൊമ്പത് കമ്പനി ഉണ്ട്. ഇത് ഈ ഇരുപത്തിയാറാം സ്ഥാനത്താണ് നിൽക്കുന്നത് കമ്പനി. അത് നാനൂറ്റി നാൽപ്പതിലെ ബൈ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ബൈയിൽ നിന്ന് ഏഹ്, ഒരു ഇപ്പോൾ ഒന്ന് രണ്ട് മാസമായി സജസ്റ്റ് ചെയ്തിട്ട് ഇപ്പം ബൈയിൽ നിന്ന് നാനൂറ്റി നാൽപ്പത് ഇപ്പോൾ നാനൂറ്റി ഇരുപത്തി എട്ടില് നാനൂറ്റി ഇരുപത്തൊമ്പതിലാണ് നിൽക്കുന്നത്. ഒരു പത്തോ പന്ത്രണ്ട് പോലെ താഴെ നിൽക്കുന്നത്. നാനൂറ്റി നാൽപ്പതിൽ ബൈ റെക്കമെൻഡേഷൻ കൊടുത്തതിന് ശേഷം നാനൂറ്റി എഴുപത്തഞ്ച് നാനൂറ്റി അൻപതിന്റെ അടുത്ത് ഏകദേശം പോയിന്റ് ആയിരുന്നു. ഒരു എട്ടൊമ്പത് ശതമാനത്തിന്റെ അടുത്ത് ഹൈ പോയിന്റ് ആയിരുന്നു. അതിനുശേഷം തിരിച്ച് താഴോട്ട് വന്ന് ഇപ്പോൾ ഒരു കൺസോളിഡേറ്റ് മൂഡിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ളത് നിങ്ങൾ ഹോൾഡിങ് വെയിറ്റ് ചെയ്ത് പിടിക്കുക. കാരണം അതിൽ പന്ത്രണ്ട് പോയിന്റ് പന്ത്രണ്ട് പോയിന്റ് പന്ത്രണ്ട് ശതമാനം അല്ല, വെറും പന്ത്രണ്ട് പോയിന്റാണ് ലോസ് റണ്ണിങ്ങിൽ. ആ റണ്ണിങ് ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. നമുക്ക് നമ്മൾ പറഞ്ഞ സ്റ്റഡി അനുസരിച്ച് മുകളിലേക്ക് പോകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് ഈ വീഡിയോനെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആ, നന്ദി. പിന്നെ ഒരു ഡിസ്ക്ലൈമറായിട്ട് പറയാനുണ്ട്, ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.